അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിദിനം ആഘോഷിക്കാമോ ഇല്ലേ? തർക്കത്തിന് പരിഹാരം ഒറ്റ ചോദ്യം, ആരാണ് തുടങ്ങി വെച്ചത്, എന്നാണ് തുടങ്ങി വെച്ചത്?
ഒറ്റ ചോദ്യത്തിലൂടെ നബിദിനം ആഘോഷിക്കാമോ ഇല്ലേ എന്ന തർക്കത്തിന് പരിഹാരമാവുകയാണ്. ചോദ്യം ഇതാണ്: നബിദിനം ആരാണ് തുടങ്ങി വെച്ചത്, എന്നാണ് തുടങ്ങി വെച്ചത്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് തുടങ്ങി വെച്ചത്. അവിടുത്തെ ഹയാത്ത് കാലത്താണ് തുടങ്ങി വെച്ചത്. തർക്കത്തിന് പരിഹാരമായോ? ബാക്കി നോക്കാം.
എല്ലാവരും പറയും ഷിയാക്കൾ തുടങ്ങി വെച്ചു നാലാം നൂറ്റാണ്ടിൽ. തർക്കം അവസാനിച്ചു.
ഷിയാക്കൾ തുടങ്ങി വെച്ചു നാലാം നൂറ്റാണ്ടിൽ. എല്ലാവരും അങ്ങനെ പറഞ്ഞാൽ തർക്കം പരിഹരിച്ചേനെ. പക്ഷേ വഹാബികളല്ലാതെ വേറെ ആരെങ്കിലും ഈ വിടുവായുത്തം പറയോ? തർക്കം എങ്ങനെ പരിഹരം പരിഹാരമാവാനാകുക?
കഅബയെ പൊളിക്കാൻ ശ്രമിച്ചവരാണ് ഷിയാക്കൾ. ഹജറുൽ അസ്വദ് മോഷ്ടിച്ചവരാണ് ഷിയാക്കൾ. ഹാജിമാരെ കൊന്നവരാണ് ഷിയാക്കൾ. അവർ
പക്ഷേ ഇതൊക്കെ ചെയ്ത ഷിയാക്കളല്ല ഇതിൽ മാതൃക. പിന്നെ തർക്കം എങ്ങനെ പരിഹരിക്കും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ഒരു കാര്യം ചെയ്യണോ വേണ്ടേ എന്ന കാര്യത്തിൽ തർക്കിക്കുന്ന വഹാബികളുള്ള കാലത്തോളം എങ്ങനെ പ്രശ്നത്തിന് പരിഹാരമാവും?